എല്ലാവർക്കും ഇന്നത്തെ വെബിനാറിലേക്ക് സ്വാഗതം. ഞാൻ നീന, പ്രോജക്ട് ഓഫീസറാണ്. അടുക്കളത്തോട്ടത്തിന്റെ ഒമ്പതാം പാർട്ടാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. വിഷയം ചീര, വെണ്ട എന്നിവയുടെ കീടരോഗങ്ങളും അതിന്റെ നിയന്ത്രണ മാർഗവും. അവതരണം Miss Kavya, research and quality controller. കാവ്യയെ സ്വാഗതം ചെയ്യുന്നു വെബിനാറിലേക്ക്.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് അടുക്കളത്തോട്ടത്തിന്റെ പാർട്ട് ഒമ്പതാമത്തെ പാർട്ടാണിന്ന്. അപ്പൊ നമ്മൾ ഒമ്പത് പാർട്ടായിരിക്കുകയാണ്. അപ്പൊ ഇന്ന് കേറിയിട്ടുള്ള പുതിയ കുറെ പേരുണ്ടാവും. അവര് മുന്നത്തെ ക്ലാസ്സസ് ഒന്ന് ചെക്ക് ചെയ്യുക. കാരണം ഇതിന്റെ കണ്ടിന്യൂവേഷൻ ആണ് ഞാൻ പറഞ്ഞു പോകുന്നത്. കാരണം നമുക്ക് കൃഷി അറിയാമെങ്കിലേ നമ്മൾ പെസ്റ്റിന്റെ ഡിസീസിനെ കൺട്രോൾ ചെയ്തിട്ട് കാര്യമുള്ളൂ. ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത് വെണ്ട, ചീര, അതിന്റെ കീടരോഗങ്ങളും അതിന്റെ നിയന്ത്രണവും മാർഗവുമാണ്. അപ്പൊ ആദ്യം ഇതിന്റെ കൃഷി പരിപാലനം നമുക്ക് അറിയണം. അത് ഞാൻ മുന്നത്തെ ഒരു സെക്ഷനിൽ പറഞ്ഞിട്ടുള്ളതാണ്. എനിക്കൊന്ന് പാർട്ട് ഫോറോ ഫൈവ് എനിക്ക് കറക്റ്റ് ചെയ്തെന്ന് അറിയില്ല. അപ്പം അതേപോലെ തന്നെ ഒരുപാട് വിളകളെ പറ്റി നമ്മൾ ഡിസ്കസ് ചെയ്തു. അപ്പൊ അതൊക്കെ കണ്ടിട്ട് കീടരോഗങ്ങളും നിയന്ത്രണ മാർഗവും നോക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. അപ്പൊ നമുക്ക് പാർട്ടിലേക്ക് കള ക്ലാസ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് എന്ന് പറയുന്നത് വെണ്ടയെ പറ്റിയിട്ടാണ് പറയുന്നത്. അപ്പം വെണ്ട നമുക്കറിയാം ഏറ്റവും കൂടുതൽ കാൽഷ്യം ഉള്ളതാണ് വെണ്ടയിൽ. നമുക്ക് എല്ലാ കാലത്തും കൃഷി ചെയ്യാൻ പറ്റിയ ഒരു വിളയാണ് വെണ്ടയെന്ന് പറയുന്നത്. ഇന്ന് വെണ്ടയുടെ ഞാൻ മൂന്ന് പെസ്റ്റും രണ്ട് ഡിസീസും ആണ് എടുത്തിട്ടുള്ളത്. ഞാൻ വീണ്ടും പറയുകയാണ്, മുന്നത്തെ ക്ലാസ്സസ് ഒന്ന് ചെക്ക് ചെയ്യുക. കാരണം അതിന്റെ കൃഷി പരിപാലനം അറിഞ്ഞിട്ട് നമ്മൾ കൃഷി തുടങ്ങിയിട്ടല്ലേ കീടങ്ങളും രോഗങ്ങളും വരത്തുള്ളൂ. അപ്പം അത് ആദ്യം നമ്മൾ കൃഷി ചെയ്യുക, എന്നിട്ട് എന്താ കീടരോഗങ്ങളൊക്കെ നമ്മൾ നോക്കാം. അപ്പൊ ആദ്യം ഇതിൽ വരുന്നത് ഇലച്ചുരുട്ടിപ്പുഴു, കായത്തുരപ്പൻ പുഴു, ഇലപ്പുള്ളി രോഗം, പൊടിക്കുമിൾ രോഗം, മൊസൈക്ക് രോഗം. ആദ്യത്തെ സോറി രണ്ട് പെസ്റ്റ് മൂന്ന് ഡിസീസും ആണ്. അപ്പം ആദ്യത്തെ ഇലച്ചുരുട്ടിപ്പുഴു, ഇത് ലീഫ് റോളർ എന്നാണ്. അതിന്റെ പേരിൽ തന്നെ നമുക്കറിയാം ഇലച്ചുരുട്ടിപ്പുഴു എന്ന് പറയുന്നത് ഇലകൾ ചുരുണ്ടിരിക്കും, അതിൻ്റെ അകത്ത് പുഴുക്കളായിരിക്കും. അതിനെ തന്നെ ആ പേരിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാം എങ്ങനെയാണ് ആ പുഴു എന്ന്. അപ്പൊ ഇതിന്റെ ശാസ്ത്രീയ നാമം എന്ന് പറയുന്നത് സൈലപ്റ്റ ഡെറോ ഡെറോഗേറ്റ എന്നാണ് അതിന്റെ ശാസ്ത്രീയ നാമം. ഇതിന്റെ ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് ആദ്യം ചെറിയ പുഴുക്കളായിട്ടായിരിക്കും ഇലയുടെ അടിവശത്ത് ഉള്ള പച്ചപ്പുകൾ തിന്നുന്നത്. എന്നിട്ട് അത് അവിടുത്തെ ഇല തന്നെ ചുരുട്ടും. ചുരുട്ടിയിട്ട് അത് ഒരു ചുരുട്ടിയിട്ട് അതിന്റെ അകത്തായിരിക്കും ഈ പുഴുക്കൾ കാണുന്നത്. അപ്പൊ നമ്മളിപ്പം വെണ്ടയുടെ ഇലകൾ നോക്കുമ്പോ ഇങ്ങനെ ചുരുണ്ടി ചുരുണ്ടി ഇരിക്കുകയാണെങ്കിൽ നിങ്ങളൊന്ന് അതിനെ നിവർത്തി നോക്കുക. അതിനകത്ത് പുഴു ഉണ്ടെങ്കിൽ അതെന്തായാലും ഇല ചുരുട്ടി പുഴു തന്നെയായിരിക്കും. ഇത് ഒരു ഇല ചുരുളിൽ ഒന്നിലധികം പുഴുക്കൾ ഉണ്ടാവും. ഇപ്പം ഒരു ഇല ചുരുളിന്റെ അകത്ത് തന്നെ നമുക്ക് നോക്കുമ്പോ അറിയാൻ പറ്റും ചിലപ്പോ ഒന്നിൽ കൂടുതലായിരിക്കും അതിനെ കാണുന്നത്. ഈ പുഴുക്കളെന്ന് പറയുന്നത് ഈ പിക്ചറിൽ കാണിച്ചിരിക്കുന്നത് പോലെ പച്ച നിറത്തോട് കൂടിയ കറുത്ത തലയുള്ളവയാണ്. ഇതാണ് അതിന്റെ പിക്ചർ എന്ന് പറയുന്നത്. ഈ പുഴുക്കൾ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. അപ്പം ഞാൻ എപ്പോഴും പറയുന്നത് പോലെ നമ്മൾ കൃഷി ചെയ്യുമ്പം നല്ലപോലെ ഒന്ന് കെയർ ചെയ്യുക, ഒബ്സർവ് ചെയ്യുക എന്നും ചെന്നിട്ട്. അല്ലാതെ നമ്മൾ വെറുതെ കൊണ്ടുവന്ന് വിത്തിട്ടിട്ട് പോവാതെ എല്ലാ ദിവസവും ഒന്ന് അതിനെ നിരീക്ഷിക്കാൻ, എന്തെങ്കിലുമൊക്കെ രോഗങ്ങൾ നമുക്ക് പെട്ടെന്ന് ചിലപ്പോൾ നമുക്ക് ഒന്നും ഒരു ദിവസം കൊണ്ട് ഒന്നും കാണാൻ പറ്റിയെന്ന് വരത്തില്ല. അതുകൊണ്ട് എന്നും നിങ്ങൾ ഒബ്സർവ് ചെയ്തുകൊണ്ടിരിക്കുക. എപ്പോഴും ഇലയുടെ അടിവശത്ത്, സോറി മുകളിൽ മാത്രം നോക്കാതെ രണ്ട് വശത്തും നോക്കണം. ഈ പുഴുക്കളൊക്കെ ആദ്യം കാണുന്നത് ഇലയുടെ അടിവശത്താണ്. അപ്പൊ ഇല ചുരുണ്ടിരിക്കുന്നെങ്കിൽ നമുക്ക് അപ്പം തന്നെ അതിനെ മാറ്റിക്കളയാലോ. അപ്പൊ പ്രിക്വേഷൻ ആണ് എപ്പോഴും നല്ലത്. വന്നതിന് വന്നിട്ട് നമ്മൾ ഒന്നിനെ തടയുന്നതിനേക്കാളും പ്രിക്വേഷൻ ആണ് എപ്പോഴും, വരാതിരിക്കേണ്ട മാർഗങ്ങളാണ് നമ്മൾ എപ്പോഴും നോക്കേണ്ടത്. അപ്പൊ ഇതിന്റെ നിയന്ത്രണ മാർഗങ്ങൾ എന്ന് പറയുന്നത് ചുരുട്ടി ഇലകൾ ശേഖരിച്ച് നശിപ്പിക്കുക. അതേപോലെ തന്നെ ഞാൻ പറഞ്ഞതുപോലെ തന്നെയാണ് നമ്മൾ വെണ്ട നോക്കുമ്പം ചുരു ഇലകൾ ചുരുണ്ടിട്ടാണുള്ളതെങ്കിൽ അതൊന്ന് നമുക്ക് അതിനപ്പം തന്നെ പറിച്ചു കളയാലോ, നശിപ്പിച്ച് കളയണം. പുഴുക്കളെ കൊന്നു കളയുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. കാരണം ഈ പുഴുക്കൾ വീണ്ടും നിങ്ങൾ അതിനെ നശിപ്പിക്കാതിരുന്നാൽ വീണ്ടും അത് പെരുകി അടുത്ത അറ്റാക്ക് കൂടത്തേ ഉള്ളൂ. അപ്പൊ നമ്മൾ ആ പുഴുക്കളെ കാണുന്ന സമയത്ത് തന്നെ നശിപ്പിച്ച് കളയുന്നതാണ് നല്ലത്. പിന്നെ നൈട്രജൻ രാസവളങ്ങളുടെ അമിത ഉപയോഗം കുറയ്ക്കുക. അപ്പൊ നമ്മൾ കൂടുതലായിട്ട് ഈ കെമിക്കൽ ഫെർട്ടിലൈസേഴ്സ്, നൈട്രജൻ അടങ്ങിയിട്ടുള്ള കൂടുതൽ കെമിക്കൽ ഫെർട്ടിലൈസേഴ്സ് ആഡ് ചെയ്താലും പെസ്റ്റുകൾ വരാൻ വളരെയധികം ചാൻസ് കൂടുതലാണ്. കാരണം ഈ രാസവളങ്ങൾ നമുക്ക് ഒന്നാമതേ അറിയാലോ, രാസവളങ്ങൾ നല്ലതല്ല, നമ്മുടെ ബോഡിക്കും നല്ലതല്ല, പ്ലാന്റ്സിനും നല്ലതല്ല, അതേപോലെ തന്നെ സോയിലിനും നല്ലതല്ല. പല പല എഫക്ട്സ് ഉണ്ടാവും, നിങ്ങൾക്ക് അറിയായിരിക്കും. അതേപോലെ തന്നെ ഈ നൈട്രജൻ രാസവളം കൂടുതലായിട്ട് നമുക്ക് ഉപയോഗിച്ചാലുള്ള ദോഷം എന്ന് പറയുന്നത് ചെടികൾക്ക് റെസിസ്റ്റ് ചെയ്യാണ്ട കൺട്രോള് റെഡ്യൂസ് ആവും. അതായത് അവർക്കൊരു പ്രതിരോധ ശേഷി ഉണ്ടാവും. പക്ഷെ നമ്മൾ ഈ കൂടുതലായിട്ടുള്ള രാസ വളപ്രയോഗങ്ങൾ, നൈട്രജൻ കണ്ടന്റ് അടങ്ങിയ കൂടുതൽ രാസവളങ്ങൾ നമ്മൾ ചേർക്കുമ്പം അതിന്റെ റെസിസ്റ്റന്റ് ലെവൽ കുറയുകയാണ് ചെയ്യുക. അതായത് ചെടിയുടെ പ്രതിരോധ ശേഷി കുറയും. അങ്ങനെ പ്രതിരോധ പ്രതിരോധ ശേഷി കുറഞ്ഞാൽ നിങ്ങൾക്കറിയാലോ എല്ലാ പെസ്റ്റിനും വന്ന് അറ്റാക്ക് ചെയ്യേണ്ട ചാൻസ് കൂടുതലായിരിക്കും. അതുകൊണ്ട് എപ്പോഴും നൈട്രജൻ രാസവളങ്ങളുടെ ഉപയോഗം, അമിത ഉപയോഗം കുറയ്ക്കുക. എപ്പോഴും ഞാൻ പറയില്ല, കാരണം അത് അടുക്കളത്തോട്ടത്തിലാകുമ്പോൾ നമ്മൾ നമുക്ക് വേണ്ടിയിട്ടുള്ള ഫുഡാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ ഒരിക്കലും കെമിക്കൽ മെത്തേഡ്സിലോട്ട് പോകാൻ ഞാൻ പറയത്തില്ല. ഓർഗാനിക് ഫാമിംഗ് തന്നെ നമ്മൾ കൊണ്ടുവരാ. അറ്റ് ലാസ്റ്റ് നമുക്ക് ഒട്ടും പറ്റില്ല, ക്രിട്ടിക്കൽ സിറ്റുവേഷൻസിൽ മാത്രം മൈൽഡ് ആയിട്ടുള്ള കെമിക്കൽസ് യൂസ് ചെയ്യുക. കാരണം നമ്മൾ കൃത്യമായിട്ട് ഒബ്സർവ് ചെയ്യുമെങ്കിൽ നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം, അങ്ങനെ ഒരു ദിവസം വിവേരി, അങ്ങനെ കുറച്ച് കൺട്രോൾ മെത്തേഡ്സ് ഒക്കെ എടുത്താൽ നമുക്ക് അത് കൂടുതൽ കെമിക്കൽ ഫെർട്ടിലൈസേഴ്സിന്റെ ആവശ്യമൊന്നും വരത്തില്ല.
അപ്പൊ അടുത്ത രണ്ടാമത്തെ പെസ്റ്റ് എന്ന് പറയുന്നത് കായത്തുരപ്പൻ പുഴു. ഇതിന്റെ ജനറൽ ആയിട്ടുള്ളതൊക്കെ ഞാൻ മുന്നിട്ട് മുന്നത്തെ ക്ലാസ്സിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് വെണ്ടയിൽ വരുന്ന കായത്തുരപ്പൻ പുഴുവിനെ പറ്റിയിട്ടാണ്. ഫ്രൂട്ട് ആൻഡ് ഷൂട്ട് ബോറർ എന്നാ പറയുന്നത്. ഇതിന്റെ ശാസ്ത്രീയ നാമം ഏരിസ് വെറ്റിയല ആൻഡ് ഏരിസ് ഇൻസുലാന. ഈ രണ്ട് സ്പീഷീസുമാണ് ഇത്. കായ കായത്തുരപ്പൻ പുഴുവിന്റെ രണ്ട് സ്പീഷീസ് നയമാണ് ഞാൻ കൊടുത്തേക്കുന്നത്. അപ്പൊ ഇതിന്റെ ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് സാധാരണയായി മഴ മഴ കഴിഞ്ഞു വരുന്ന ആർദ്രതയും ഊഷ്മാവുമുള്ള അവസ്ഥയിലാണ് കീടാക്രമണം പൊട്ടിപ്പുറപ്പെടുന്നത്. ചെറിയ കറുത്ത പുഴുക്കൾ കൂമ്പ് തുരന്ന് അകത്ത് പ്രവേശിച്ച് ചെടിയുടെ കൂമ്പിന്റെ, അതായത് നമുക്കിപ്പോ വെണ്ടയൊക്കെ നമുക്ക് പൊട്ടിച്ചു നോക്കിയാൽ അറിയാം അതിൻ്റെ അകത്ത് ചെറിയ ചെറിയ പുഴുക്കൾ കാണുന്നത്. അതിന്റെ കായത്തുരപ്പ് ഇത് തുരന്നിട്ടാണ് അതിൻ്റെ അകത്ത് കയറുന്നത്. നമുക്ക് നോക്കുമ്പോ അറിയാം ഈ വെണ്ടയിലൊക്കെ ചെറിയ ചെറിയ ഹോൾസ് ഉണ്ടാവും. അതേപോലെ തന്നെ ഈ വെണ്ടയുടെ തണ്ടിൽ നോക്കിയാലും ചെറിയ ചെറിയ ഹോൾസ് ഉണ്ടാ ഹോൾസ് ഉണ്ടാവും. അതൊക്കെ നമുക്ക് എടുത്തു വെച്ച് പൊട്ടിച്ചു നോക്കിയാൽ അറിയാം അതിന്റെ അകത്ത് ചെറിയ ചെറിയ പുഴുക്കൾ നമുക്ക് കാണാൻ സാധിക്കും. ഇത് അകത്ത് പ്രവേശിച്ച് പ്രവേശിച്ചിട്ട് കായകൾ ഭക്ഷിക്കുകയാണ് ചെയ്യുക. എന്നിട്ട് നമുക്ക് ഈ കീടബാധയായിട്ട് കായകൾ പിന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റൂലല്ലോ, അതങ്ങനെ നശിപ്പിച്ച് കളയും. ഇതിന്റെ നിയന്ത്രണ മാർഗങ്ങൾ എന്ന് പറയുന്നത് എപ്പോഴും നമ്മളിപ്പം രോഗം കണ്ടു തുടങ്ങിയിട്ട് ഒരു പാർട്ടിലുണ്ടെങ്കിൽ ആ പാർട്ട് അപ്പം തന്നെ റിമൂവ് ആക്കി കളയുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കീടബാധയായിട്ടുള്ള കൂമ്പുകൾ നീക്കം ചെയ്യുക. ഒരേ കുടുംബത്തിൽപ്പെട്ട വിളകളുടെ തുടർച്ചയായിട്ടുള്ള കൃഷി ഒഴിവാക്കുക. ഇത് കഴിഞ്ഞ ക്ലാസ്സിലും പറഞ്ഞിരുന്നു. കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞത് സോളനേഷ്യസ് ഫാമിലി ആയിരുന്നു. അതായത് വെണ്ട സോറി മുളക്, തക്കാളി, വഴുതന അതിനെപ്പറ്റി ഒരുമിച്ച് നടരുതും ഒരേ ഗ്രോ ബാഗിൽ നടരുതെന്നും ഞാൻ പറഞ്ഞിരുന്നു. ഇന്നത്തെ വെണ്ട വെണ്ട എന്ന് പറയുന്ന മാൽവേസി ഫാമിലിയിലാണ് വെണ്ട വരുന്നത്. ആ കുടുംബത്തിൽപ്പെട്ടിട്ടുള്ള വിളകളൊന്നും തുടർച്ചയായിട്ട് കൃഷി ചെയ്യരുത്. കാരണം നമ്മുടെ അടുക്കളത്തോട്ടത്തിലാണെങ്കിലും ഇപ്പം കോട്ടൺ ഒന്നും നമ്മൾ കോട്ടൺ ആണ് മാൽവേസി ഫാമിലി വരുന്നത്, എന്തായാലും നമ്മൾ നടാറില്ലല്ലോ. അപ്പൊ അടുത്തെന്ന് പറയുന്നത് ബാസിലസ് തുറിഞ്ചിയൻസിസ് എന്നാണ്. അങ്ങനെ ഒരു ബയോ കൺട്രോൾ ഏജന്റ് ഉണ്ട്, ഓർഗാനിക് ആണ്. അത് നമുക്ക് പൗഡർ ഫോമിൽ കിട്ടും. അത് രണ്ട് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അടുത്തെന്ന് പറയുന്നത് എലപ്പുള്ളി രോഗമാണ്. എലപ്പുള്ളി രോഗം അത് ചീരയിലും വരും വെണ്ടയിലും വരും. ആദ്യം നമുക്ക് എലപ്പുള്ളി രോഗം വെണ്ടയിൽ വരുന്നത് നോക്കാം. ലീഫ് സ്പോട്ട് എന്നാണ് പറയുന്നത്. ശാസ്ത്രീയ നാമം എന്ന് പറയുന്നത് സർക്കോസ്പോറ അമൽ മോഷി മോഷി ആൻഡ് സർക്കോസ്പോറ മലയൻസിസ് എന്നാണ്. ഇതിന്റെ സിംറ്റംസ് എന്ന് പറയുന്നത് ഫോട്ടോയിൽ കാണുന്ന പോലെയാണ്. രണ്ട് തരത്തിലായിരിക്കും ഇലപ്പുള്ളി രോഗം വരുന്നത്. ആദ്യം ഒരു കോപ്പർ കളർ, അതായത് തവിട്ട് നിറത്തിലുള്ള പൂ പുള്ളികൾ നമ്മുടെ ഇലയിൽ കാണപ്പെടും. അതേപോലെ തന്നെ ഈ പുള്ളികൾ ചിലപ്പോൾ കറുത്ത കളറിലായിരിക്കും വരുന്നത്. ഇത് ഇലയുടെ അടിവശത്താണ്. അതാണ് ഞാൻ എപ്പോഴും പറയുന്നത്, എപ്പോഴും മുകളിലത്തെ വശം മാത്രം നോക്കരുത്, രണ്ട് സൈഡിലും വേണം നോക്കാൻ എന്തെങ്കിലും അറ്റാക്ക് ചെയ്തിട്ടുണ്ടോ എന്ന്. ഇത് ഇലപ്പുള്ളി രോഗം വന്നാൽ തന്നെ അത് കൊഴിച്ചിലുണ്ടാവും, ഇലകളൊക്കെ കൊഴിഞ്ഞു പോവും. ഇത് ഏറ്റവും കൂടുതൽ ഹ്യൂമിഡിറ്റി കൂടി നിൽക്കുന്ന കാലാവസ്ഥയിലാണ് ഇത് ഉണ്ടാവുന്നത്.
ഇതിന്റെ നിയന്ത്രണ മാർഗങ്ങൾ എന്ന് പറയുന്നത് നമ്മൾ രോഗബാധിതമായിട്ടുള്ള ഇലകൾ കാണുന്ന സമയത്ത് തന്നെ അത് നമ്മുടെ കൃഷിത്തോട്ടത്തിൽ നിന്ന് മാറ്റുക. അതായത് മാറ്റി ഒരു സ്ഥലത്ത് ഇത് കത്തിക്കുക. അല്ലാതെ അവിടെ തന്നെ പരസ്പരം പറിച്ച് അവിടെ തന്നെ ഇടരുത്. അതിനെ മാറ്റി ഒന്ന് എടുത്ത് നശിപ്പിച്ച് അല്ലെങ്കിൽ കത്തിച്ച് വല്ലതും കളയുക. ഇത് രോഗം വന്ന ചെടികളിൽ ആദ്യം നമുക്ക് എന്താ പറ്റിയില്ലെങ്കിൽ, അതായത് ഈ ബോർഡോ മിശ്രിതം പോലുള്ള മെത്തേഡ്സ് ഒക്കെ നമ്മൾ ഉപയോഗിച്ചിട്ട് പറ്റിയില്ലെങ്കിൽ മാത്രം നമ്മൾ കെമിക്കലിലോട്ട് കട കടന്നാൽ മതി. അത് ഈ മാംഗോ സബൊക്കെ മൂന്ന് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ടും കോപ്പർ ഓക്സി ക്ലോറൈഡ് ഒക്കെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അത് നല്ല ക്രിട്ടിക്കൽ സ്റ്റേജ് വരുമ്പോൾ മാത്രം കെമിക്കൽസ് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇതാണ് അതിന്റെ പിക്ചേഴ്സ് എന്ന് പറയുന്നത്. ഈ ഫസ്റ്റിൽ നമുക്ക് കണ്ടാൽ തന്നെ അറിയാം കോപ്പർ കളറിലുള്ള സ്പോട്സ് വരുന്നത്. ഇതിനാണ് ലീഫ് സ്പോട്ട് എന്ന് പറയുന്നത്. അടുത്തെന്ന് പറയുന്നത് പൊടിക്കുമിൾ രോഗമാണ്. പൗഡറി മിൽഡ്യൂ എന്നാണ് ഇതിന് പറയുന്നത്. ഇതിന്റെ സയന്റിഫിക് നൈം, ശാസ്ത്രീയ നാമം എന്ന് പറയുന്നത് എർസിഫൈ സിസോറിയ സിയാറാം എന്നാണ്. ഇതിന്റെ ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് നമുക്ക് പേര് കേൾക്കുമ്പോൾ തന്നെ അറിയാം, ഒരുമാതിരി കുമിൾ, അതായത് പൂപ്പല് പോലെ നമുക്ക് ചെടികളിൽ കാണാൻ പറ്റും. വെളുത്ത നിറത്തിലുള്ളത്. മുകൾ പരപ്പിലാണ് പൊടിപ്പൂപ്പൽ കണ്ടുവരുന്നത്. ആദ്യം പഞ്ച് പോലുള്ള വെളുത്ത ചെറിയ പുള്ളികളായി കാണുന്ന രോഗലക്ഷണം പെട്ടെന്ന് തന്നെ ഇല മുഴുവൻ, ഇത് ഈ പിക്ചറിൽ കാണുന്ന കുറച്ച് സിവിയർ ആയിട്ട് അറ്റാക്ക് ചെയ്തിരിക്കുന്നതാണ് കാണുന്നത്. ഇത് മഞ്ഞുകാലത്താണ് രോഗം കൂടുതലായിട്ട് കാണപ്പെടുന്നത്. കടുത്ത ബാധയേറ്റ ഇലകൾ മഞ്ഞ് മഞ്ഞിച്ച് പിന്നെ തവിട്ട് നിറമായി ഉണങ്ങിക്കൊഴിഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. ഇതിന്റെ നിയന്ത്രണ മാർഗം എന്ന് പറയുന്നത് ചെടിയുടെ ആരോഗ്യം നിലനിർത്തുകയാണ്. ആരോഗ്യം നിലനിർത്തുക എന്ന് പറയുന്നത് നല്ല റെസിസ്റ്റന്റ് വെറൈറ്റീസ് നോക്കി, അതായത് നല്ല വിത്തുകൾ നോക്കിയിട്ട് നമ്മൾ എന്താ വിത്തുകൾ കൃഷി ചെയ്യുക. പിന്നെ ഒട്ടും ആദ്യം നമ്മൾ ബേക്കിംഗ് സോഡ, ഇതിന്റെ ഓർഗാനിക് മെത്തേഡ് എന്ന് പറയുമ്പോൾ ആദ്യം ബേക്കിംഗ് സോഡ ബേക്കിംഗ് സോഡ അഞ്ച് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് നമുക്ക് തുടങ്ങി വരുന്ന സമയത്തെ നമുക്ക് ചെയ്തു കൊടുക്കാവുന്നതാണ്. തീരെ പറ്റിയില്ലെങ്കിൽ മാത്രം നിങ്ങൾ വെറ്റബിൾ സൾഫർ, അത് വെറ്റബിൾ സൾഫർ അടങ്ങിയിട്ടുള്ള നമുക്ക് ഒരുപാട് ഫംഗിസൈഡ് കിട്ടും, അത് പിന്നീട് യൂസ് ചെയ്യുക. ആദ്യം ബേക്കിംഗ് സോഡ പറ്റിയില്ലെങ്കിൽ മാത്രം ചെയ്യുക. ബേക്കിംഗ് സോഡ ആണെങ്കിൽ ഒരളവിൽ കൂടുതൽ ഉപയോഗിക്കരുത്, കാരണം ഇലകളൊക്കെ കരിഞ്ഞു പോകും, നിങ്ങൾക്കറിയാലോ. അപ്പം അപ്പക്കാരെ ആവശ്യത്തിന്, അതായത് അഞ്ച് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അടുത്തെന്ന് പറയുന്നത് മൊസൈക്ക് രോഗം. വെണ്ട അത്യാവശ്യം എന്താ പെസ്റ്റും കീടമൊന്നും വരാത്ത ഒരു എന്താ ഇത് വിളയാണ്. അപ്പം കണ്ടുവരുന്ന രോഗം മൊസൈക്ക് രോഗമാണ്. മൊസൈക്ക് രോഗം എന്ന് പറയുന്നത് ഒരു വൈറൽ ഡിസീസ് ആണ്. അപ്പം നമുക്കറിയാം വൈറസിനൊന്നും നമുക്ക് മരുന്നില്ല അല്ലേ. അപ്പം നമ്മൾ വരാതിരിക്കാൻ വേണ്ടിയിട്ട് വേണം ശ്രദ്ധിക്കേണ്ടത്. മൊസൈക്ക് രോഗം യെല്ലോ വെയിൻ മൊസൈക്ക് എന്നാണ് പറയുന്നത്. വെയിൻ, യെല്ലോ വെയിൻ, അതായത് ഈ വെയിനിൽ അറ്റാക്ക് ചെയ്താണ്, അതായത് ഈ ഞരമ്പുകൾ നമ്മൾക്ക് ഈ പ്ലാന്റിന്റെ ഞരമ്പുകൾ നോക്കിയാൽ ഈ ഡിസീസ് അറ്റാക്ക് ചെയ്തൊക്കെയെന്ന് അറിയാൻ പറ്റും. അതേപോലെ തന്നെ ഇത് പരത്തുന്ന, അതായത് ഇതിനെ ബിന്ദി യെല്ലോ വെയിൻ വൈറസ് എന്നാണ് പറയുന്നത്. ഇത് പരത്തുന്നത് വെള്ളീച്ചയാണ്. അപ്പം നമ്മൾ ആദ്യമേ ചെയ്യേണ്ടത്, വെള്ളീച്ച തടയാൻ നമുക്ക് പല രീതികളുണ്ട്. ആദ്യം നമുക്ക് എന്താ ഒരാഴ്ചയിൽ ഒരിക്കൽ വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതമോ വേപ്പെണ്ണ കുരുസത്ത് അങ്ങനെ എന്തെങ്കിലും ഒരു ജൈവ കീടനാശിനി നമ്മൾ വീക്കിലി ഒഴി അത് ആഴ്ചയിൽ ഒരു ദിവസം നമ്മൾ ഉപയോഗിക്കുക. പിന്നെ നമുക്കറിയാം വെള്ളം രണ്ട് സൈഡിലും ഫോഴ്സ് ആയിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണം. പിന്നെ ചെയ്യേണ്ടത് നമുക്ക് മഞ്ഞക്കെണികളൊക്കെ, അതായത് നമുക്ക് കൃഷിത്തോട്ടത്തിലാണെങ്കിൽ വേറെ അത്യാവശ്യം കോസ്റ്റ് ഒന്നും കൂടുതൽ കോസ്റ്റിന്റെ ആവശ്യമില്ല. മഞ്ഞക്കെണി എന്ന് പറഞ്ഞാൽ യെല്ലോ ലൈറ്റ് ട്രാപ്പ് എന്ന് പറയുന്ന ഒരു ട്രാപ്പ് കിട്ടും. അത് നമുക്ക് വാങ്ങിച്ചിട്ട് കെട്ടി തൂക്കിയിടാം. അപ്പം വെള്ളീച്ച വന്ന് അതിൽ ആകർഷിച്ചിട്ട് അതിൽ തന്നെ പേസ്റ്റ്, അതായത് ഒട്ടിയിരുന്നോളും. അത് പിന്നെ നമുക്ക് എടുത്ത് കളഞ്ഞാൽ മതി. അങ്ങനെ നമ്മൾ വെള്ളീച്ചയെ കുറച്ചാൽ മാത്രമേ ഈ രോഗം വരാതിരിക്കുകയുള്ളൂ. കാരണം വെള്ളീച്ചയാണ് ഈ രോഗം പരത്തുന്നത്. അപ്പൊ വെള്ളീച്ചയെ നമ്മൾ കുറയ്ക്കുക. അതിന്റെ ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് ഈ യെല്ലോ വെയിൻ മൊസൈക്ക്, ഇതിന്റെ പേരിൽ തന്നെ ഉണ്ട്. ഇതിന്റെ ഞരമ്പുകളിലാണ്, ഈ ഇലകളിലാണ് ആദ്യം അറ്റാക്ക് വരുന്നത്. ഈ രോഗത്തിൽ ഒരു സവിശേഷമായ ലക്ഷണം ഒരേ രീതിയിലുള്ള മഞ്ഞ നിറം പൂണ്ട ഞരമ്പുകൾ ഇലകളിൽ കാണപ്പെടുന്നതാണ്. ഞരമ്പുകൾക്കിടയിൽ കടുംപച്ച നിറവും കാണപ്പെടും. നമുക്ക് ആ ഇല കണ്ടാൽ തന്നെ അറിയാം മതി, ഒരുമാതിരി സോഫ്റ്റ്നെസ് ഒന്നും ഇല്ലാതെ ഒരുമാതിരി പരുപരുത്തായിട്ടുള്ള ഇലകളായിരിക്കും. രോഗത്തിന്റെ ആദ്യ ഘട്ടത്തിൽ ഇലയുടെ ഞരമ്പുകൾ മാത്രമാണ് മഞ്ഞ നിറത്തിൽ കാണുക. പിന്നെ നമുക്ക് അടുത്ത് ഇല മുഴുവനായിട്ടും അത് അറ്റാക്ക് ചെയ്തേക്കണം, അതായത് മഞ്ഞളിച്ച് പോകുന്നത് നമുക്ക് കാണാൻ പറ്റും. ഗുരുതരമായ അവസ്ഥയിൽ ഇല പൂർണ്ണമായും വിളറിയ മഞ്ഞ നിറത്തോടെ വിളറി വെളുത്തു പോകുന്നതാണ് അതിന്റെ ക്രിട്ടിക്കൽ ആയിട്ടുള്ള സിംറ്റം എന്ന് പറയുന്നത്. ആദ്യം നമുക്ക് വെയിനിലായിട്ട് കാണാൻ പറ്റും, പിന്നെ ലാസ്റ്റ് ഫുള്ളായിട്ട് നമുക്ക് അറ്റാക്ക് ചെയ്തതുപോലെ കാണാൻ പറ്റും. വളർച്ചയുടെ ആദ്യ ഘട്ടത്തിലാണ് ഈ രോഗം വരുന്നതെങ്കിൽ വളർച്ച മുരടിച്ചു പോവുകയാണ് ചെയ്യുന്നത്. നമുക്ക് ഈ വൈറൽ രോഗത്തിന്റെ എന്ന് പറഞ്ഞാൽ വന്നിട്ടുള്ള കായ്കളൊക്കെ വികൃത രൂപത്തിലായിരിക്കും വരുന്ന, ചെറുതുമായിരിക്കും, നമുക്ക് കൂടുതൽ വിളവും കിട്ടത്തില്ല. കിട്ടുന്ന കായ്കളെന്ന് പറയുന്നത് കറക്റ്റ് വെണ്ടയുടെ ഷേപ്പ് ഒന്നും ആയിരിക്കില്ല, വികൃത രൂപത്തിലായിരിക്കും നമുക്ക് ഈ വൈറൽ രോഗം വന്ന ചെടിയിൽ നിന്ന് കിട്ടുന്ന കായ്കൾ ഉണ്ടാവുന്നത്. അപ്പം ഇത് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറയുന്നത് ആരോഗ്യമുള്ള ചെടിയിൽ നിന്ന് വിത്ത് ഉപയോഗിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നല്ല റെസിസ്റ്റന്റ് വെറൈറ്റീസും നല്ലയിടത്ത് പോയി നല്ല വിത്ത് മേടിച്ചിട്ട് വേണം നമ്മൾ കൃഷി തുടങ്ങാൻ വേണ്ടിയിട്ട്. ഇപ്പൊ നല്ല ക്വാളിറ്റി സീഡ്സും നല്ലധികം കാശും കൊടുക്കേണ്ടി വരും. പക്ഷെ നമ്മൾ അത്ര കാശ് കൊടുത്താലും പ്രശ്നം ഉണ്ടാവില്ല, നല്ല ഈൽഡും നമുക്ക് കിട്ടും, റെസിസ്റ്റന്റ് ആയിട്ടുള്ള വെറൈറ്റീസും ആയിരിക്കും. രോഗബാധിതയായിട്ടുള്ള സസ്യങ്ങളെ ആദ്യമേ കാണുന്നെങ്കിൽ തന്നെ അത് നശിപ്പിച്ച് കളയാണ്. കാരണം ക്രിട്ടിക്കലായിട്ട് അത് വന്നിട്ടുണ്ടെങ്കിൽ അതിനെ നശിപ്പിച്ച് കളയുന്നതായിരിക്കും നല്ലത്. കാരണം വൈറൽ രോഗമാണ്, പടർന്നു പോകുന്നതാണ്, നമുക്ക് കൺട്രോൾ ചെയ്യാൻ കൂടുതൽ ക്രിട്ടിക്കലായിട്ട് ആയിട്ട് വന്നാൽ കൺട്രോൾ ചെയ്യാൻ നമുക്ക് പറ്റത്തില്ല. അപ്പം കുറച്ച് ഫസ്റ്റ് തുടങ്ങിയിട്ടുള്ളെങ്കിൽ ആ സസ്യങ്ങളെ നമുക്ക് നശിപ്പിച്ച് കളയുന്നതായിരിക്കും നല്ലത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വെള്ളീച്ചയാണ് ഈ രോഗം പരത്തുന്നത്. അപ്പം വെള്ളീച്ച നമുക്ക് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് മഞ്ഞക്കെണികൾ സ്ഥാപിക്കാവുന്നതാണ്. പിന്നെ തീരെ പറ്റിയില്ലെങ്കിൽ മാത്രം നമുക്ക് ഡയോമെത്തേറ്റ് എന്ന് പറഞ്ഞ കെമിക്കൽ നമുക്ക് യൂസ് ചെയ്യാം.
ഇതാണ് ഇതിന്റെ പിക്ചർ എന്ന് പറയുന്നത്. ഇലകളിൽ വന്നിട്ടുള്ളതാണ്. ഞരമ്പുകൾ നമുക്ക് കണ്ടാൽ തന്നെ അറിയാം, ഞരമ്പുകളിലായിരിക്കും ആദ്യത്തെ ഈ മഞ്ഞ കളറായിട്ടുള്ളത് വരുന്നത്. പിന്നെ ലീഫ് മൊത്തം ഈ ഇല ഫുള്ളും വന്നിട്ടുണ്ടാവും വന്നിട്ടുണ്ടാവും. അപ്പം അടുത്തെന്ന് പറയുന്നത് ചീരയാണ്. അപ്പൊ വെണ്ട നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ചീര ചീര നമുക്കറിയാം എല്ലാ സമയത്തും നമുക്ക് എല്ലാ കാലാവസ്ഥയ്ക്കും നമുക്ക് കൃഷി ചെയ്യാൻ പറ്റിയ ഒന്നാണ് ചീര എന്ന് പറയുന്നത്. നമ്മള് ഡയറ്റിൽ നമ്മളൊരു ഇലക്കറി എന്ന് ഉൾപ്പെടുത്തുന്നത് വളരെയധികം നല്ലതാണ്. അപ്പം നമുക്ക് ചീര നട്ടാൽ നമുക്ക് വീട്ടിൽ തന്നെ നട്ടാൽ നമുക്ക് അത്യാവശ്യത്തിനെടുത്ത് ഉപയോഗിക്കാമല്ലോ. എല്ലാ സമയത്തും ചീര നടാം. പിന്നെ കടുത്ത വേനൽ സോറി മഴ സമയത്ത് എന്താ നടാതിരിക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ നമുക്ക് നട്ടാലും അതിനനുസരിച്ചിട്ടുള്ള പ്രിക്വേഷൻ പ്രിക്വേഷൻ മെഷേഴ്സ് എടുത്താൽ മതി. അപ്പം ഇന്നത്തെ ചീരയിലുള്ള മൂന്ന് പെസ്റ്റും രണ്ട് ഡിസീസും ആണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അടു ഫസ്റ്റത്തത് ഇലത്തേനിപ്പുഴു, കൂടുകെട്ടിപ്പുഴു, ചീരവണ്ട്, ഇലപ്പുള്ളി രോഗം, ഇലകരിച്ചിൽ. ഫസ്റ്റത്തത് ഇലത്തീനിപ്പുഴു, ലീഫ് കാറ്റർപില്ലർ എന്നാണ്. ഇതിന്റെ ശാസ്ത്രീയ നാമം ഹൈമീനിയ റിക്കർ വാലിസ് എന്നാണ്. ഇതിന്റെ ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് നമുക്കറിയാമല്ലോ, ഇലകൾ നമ്മ തിന്ന് തിന്ന് പോവും. ഇതിന്റെ ലക്ഷണം എന്ന് പറയുന്നത് നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവുന്ന ഒരു പെസ്റ്റ് തന്നെയാണ്. ഇലകൾ തിന്ന് തിന്ന് പോകുന്നതാണ് ഇതിന്റെ ലക്ഷണം എന്ന് പറയുന്നത്. ഉപരിതലം തിന്നു തീർക്കുന്നു. നമ്മൾ ഈ അതായത് ഇത് തിന്നിട്ടുള്ള ഇലകളുടെ എന്ന് പറയുന്ന ഹരിതകം നഷ്ടപ്പെട്ടു പോകുന്നു. അതായത് പിന്നെ അതിൽ ഫോട്ടോസിന്തസിസ് ഒന്നും നടക്കില്ല. അങ്ങനെ അടുത്ത വെളുത്ത വരയോട് കൂടിയ പുഴുവിന്റെ കഴുത്തിൽ കറുത്ത വരകൾ നമുക്ക് കാണാൻ പറ്റും. ഇതാണ് ആ പെസ്റ്റിന്റെ ഇതെന്ന് പറയുന്നത്. അപ്പൊ ഇതിനെ നമുക്ക് നിയന്ത്രണ മാർഗങ്ങൾ ചെയ്യാന്ന് പറയുന്നത് ഏറ്റവും നല്ല മാർഗം എന്ന് പറയുന്നത് നമുക്ക് ഗോമൂത്ര കാന്താരി മിശ്രിതം നമുക്ക് തളിച്ചു കൊടുക്കാം. കാരണം ഇതിന്റെ ബോഡി എന്ന് പറയുന്നത് സോഫ്റ്റ് ഒരു മിതൃ മിതൃത്വമുള്ള ഒരു മിതൃ ഒരു മിതൃത്വമുള്ള ബോഡിയുടെ ആയിരിക്കും സോറി ഒരു സോഫ്റ്റ് ബോഡി ആയിരിക്കും ഇതിന്റെ പുഴു എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾക്ക് ഈ ഗോമൂത്ര കാന്താരി മിശ്രിതം കുറച്ച് നമുക്ക് ഉപയോഗിച്ചു കൊടുക്കുമ്പോൾ ഇതിന് വളരെയധികം എഫക്റ്റീവ് ആണ്. അപ്പം ഏറ്റവും നല്ലൊരു മെഷർ എന്ന് പറയുന്നതാണ് ഗോമൂത്ര കാന്താരി മിശ്രിതം എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഈ പുഴുക്കൾ വന്ന ഇലകളൊക്കെ നമുക്ക് നശിപ്പിച്ച് കളയാം. വളർച്ചയെത്തിയ പ്രാണിയെ ആകർഷിക്കാനും കൊല്ലാനും നമുക്ക് വിളക്ക് കെണികളൊക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ഒരു ഹെക്ടറിന് ഒരു കെണി എന്നാണ് ഇതിന്റെ ഇത്. നമുക്ക് അങ്ങനെ വാങ്ങിച്ചിട്ട് അത് വച്ചു കൊടുക്കാവുന്നതാണ്. പിന്നെ നമുക്ക് വേപ്പെണ്ണ എമൽഷൻ, അതായത് വേപ്പെണ്ണ വെളുത്തുള്ളി സോപ്പ് മിശ്രിതം നമുക്ക് ആഴ്ചയിൽ ഒരിക്കൽ തളിക്കാം. ഞാൻ എപ്പോഴും പറയുന്നതാണ്, നമുക്ക് ഓരോ ആഴ്ചയിലും ഒരു ദിവസം തളിക്കുന്നത് വളരെയധികം നല്ലതാണ്. ഈ പുഴുക്കൾ വരാതിരിക്കാൻ വരാതെ നമ്മുടെ വിളയെ വളരെയധികം സംരക്ഷിക്കും. അതേപോലെ തന്നെ ഗോമൂത്ര കാന്താരി മിശ്രിതം, അത് ഏറ്റവും എഫക്റ്റീവ് ആണ് ഗോമൂത്ര കാന്താരി മിശ്രിതം എന്ന് പറയുന്നത്. അത് എപ്പോഴും എന്ത് ചെയ്യുമ്പോഴും ഡൈലൂട്ട് ചെയ്തിട്ട് വേണം ഒഴിക്കാൻ, നേർപ്പിച്ചിട്ട് വേണം സ്പ്രേ ചെയ്ത് കൊടുക്കാനും. കൂടുതൽ കോൺസെൻട്രേറ്റഡ് ആയിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കരുത്, അത് നമ്മുടെ ചെടികളെ ബാധിക്കും. അതുകൊണ്ട് എപ്പോഴും നേർപ്പിച്ചിട്ട് വേണം, ഈ ഗോമൂത്ര കാന്താരി മിശ്രിതം ആയാലും നേർപ്പിച്ചിട്ട് വേണം സ്പ്രേ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇതാണ് അതിന്റെ പിക്ചർ എന്ന് പറയുന്നത്. ഇലത്തീനി പുഴുവിന്റെ ആണ്. അടുത്തത് കൂടുകെട്ടിപ്പുഴു, ലീഫ് വെബർ എന്നാണ് പറയുന്നത്. ശാസ്ത്രീയ നാമം സാറാ ബസാലിസ് എന്നാണ്. ഇത് ഇലകൾ തുന്നിച്ചേർക്കുന്നു. തുന്നിച്ചേർത്ത ഇലകളുടെ ഉള്ളിൽ പച്ചപ്പുഴുക്കളെ കാണാം. ഇവ ഇലകൾ തിന്നു തീർക്കുന്നു. ഇതും ഏകദേശം ലീഫ് കാറ്റർപില്ലറിനെ പോലത്തെ നിയന്ത്രണ മാർഗങ്ങൾ തന്നെയാണ് ഉള്ളത്. നമ്മൾ എന്താ പുഴുക്കളോടൊപ്പം രോഗി രോഗം ബാധിച്ച സസ്യഭാഗങ്ങൾ നശിപ്പിച്ചു കൊടുക്കുക. വളർച്ചയെത്തിയ പ്രാണിയെ ആകർഷിക്കാനും കൊള്ളാനും വിളക്ക് കെണികൾ നമുക്ക് സ്ഥാപിച്ചു കൊടുക്കാവുന്നതാണ്. അതേപോലെ തന്നെ വേപ്പെണ്ണ എമൽഷൻ, ഇരുപത് മില്ലി വേപ്പെണ്ണ എടുത്തിട്ട് ഇരുപത് ഗ്രാം വെളുത്തുള്ളി, അതേപോലെ തന്നെ അഞ്ച് ഗ്രാം ബാർ സോപ്പ്, ഇതൊരു ലിറ്റർ വെള്ളത്തിൽ. ഇത് തിരിച്ചും കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു മെഷർ ആണല്ലോ. നമുക്ക് ഇരുപത് മില്ലി വേപ്പെണ്ണ എടുക്കുക, ഇരുപത് ഗ്രാം വെളുത്തുള്ളി എടുത്തിട്ട് ഒരു അഞ്ച് ഗ്രാം ബാർ സോപ്പ് എടുത്ത് ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. നല്ലൊരു എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു മെഷറാണ്. അടുത്തെന്ന് പറയുന്നത് ചീരവണ്ടാണ്. അമരാന്തസ് വീവിൽ എന്നാണ് ഇതിന്റെ പേര്. ഇതിന്റെ ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് തണ്ടിന്റെ ഉള്ളിലൂടെ ദ്വാരങ്ങൾ ഉണ്ടാക്കുന്നു. നമുക്കിത് കണ്ടാൽ തന്നെ അറിയാം, നമുക്ക് പെട്ടെന്ന് ഇതിനെ ഒബ്സർവ് ചെയ്യാൻ പറ്റില്ല. ഇത് തണ്ടിന്റെ ഉള്ളിലൂടെ ആയിരിക്കും, ഉള്ളിലോട്ട് ചെന്ന് ദ്വാരങ്ങൾ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. ഈ ദ്വാരങ്ങൾ നമുക്ക് ചിലപ്പോൾ പൊട്ടിച്ചു നോക്കുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും ഇതിന്റെ അകത്ത് എക്സ്ക്രീറ്റാസ് കാണും. ഈ വണ്ടിന്റെ എക്സ്ക്രീറ്റാസ്, അതായത് പുഴുക്കളല്ലേ, പുഴുക്കളുടെ ഇത് വിസർജ്യങ്ങൾ നമുക്ക് കാണാൻ പറ്റും. കീടബാധ വേരുകളുടെ ഇലകളുടെ ഉൽപാദനത്തെ പ്രതികൂലമായിട്ട് ബാധിക്കുന്നു. കീടബാധ നമ്മുടെ വേരുകളെയും ഇല ഇലകളുടെ ഉൽപാദനത്തെയും പ്രതികൂലമായിട്ടാണ് ബാധ ബാധിക്കുന്നത്. പ്രാണി എന്ന് പറയുന്നത് ഇത് പുഴുക്കളാണ്. അതിന്റെ ഇത് പെസ്റ്റ് ഇൻസെക്ട് എന്ന് പറയുന്നത് ഇങ്ങനത്തെ ഇതിലായിരിക്കും കാണുന്നത്. വണ്ടിന് ഇങ്ങനെയായിരിക്കും നമുക്ക് കാണാൻ പറ്റുന്ന ചാര നിറത്തിലുള്ള വണ്ടായിരിക്കും. അപ്പൊ ഇതിനെ നമുക്ക് ചെയ്യേണ്ട നിയന്ത്രണ മാർഗങ്ങൾ എന്ന് പറയുന്നത് കളകൾ നിയന്ത്രിക്കുക. അതായത് കാട്ടുചീരയിൽപ്പെട്ടുള്ള സസ്യങ്ങൾ നമ്മുടെ ചീരയിലൂടെ കാണും, അതിനെ നശിപ്പിച്ച് കളയുക. അതേപോലെ തന്നെ സസ്യഭാഗങ്ങൾ ശേഖരിച്ച് നശിപ്പിക്കുക. ഇതും നേരത്തെ പറഞ്ഞ കൺട്രോൾ മെഷർ പോലെ തന്നെയാണ്. വിളക്ക് കണികൾ സ്ഥാപിച്ചു കൊടുക്കുക. വേപ്പെണ്ണ, വെളുത്തുള്ളി, സോപ്പ് മിശ്രിതം. ഇപ്പം തന്നെ നോക്കൂ, നമ്മൾ എത്ര എണ്ണം കണ്ടതിലുള്ള സോപ്പ് വേപ്പെണ്ണ എമൽഷൻ ഒരു നല്ലൊരു മെത്തേഡാണ്. അത് നേരത്തെ ഞാൻ പറഞ്ഞത്. അതൊന്ന് നമ്മളെ വീക്കിലി റൊട്ടീനിൽ ഒന്ന് ഇൻക്ലൂഡ് ചെയ്യുക അടുക്കള തോട്ടത്തില്.
അടുത്തത് ഇലപ്പുള്ളി രോഗം. ചീരയിലെ ഏറ്റവും നേരത്തെ വരുന്ന പെസ്റ്റൊക്കെ മൈനർ പെസ്റ്റ് ആണ്, അതായത് അത്രയധികം അറ്റാക്ക് ചെയ്യുന്ന ഒന്നുമല്ല. ഞാൻ പിന്നെ ചീര എല്ലാ പെസ്റ്റ് ഡിസീസും ഇൻക്ലൂഡ് ചെയ്യണം എന്ന് വെച്ച് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളതാണ്. ഇപ്പം ഏറ്റവും വലിയ കൂടുതലായിട്ടും വരുന്നത് ഇലപ്പുള്ളി രോഗമാണ് ചീരയില്, ലീഫ് സ്പോട്ട് എന്ന് പറയും. ഇത് ഇതിന്റെ ശാസ്ത്രീയ നാമം റൈസോട്ടോണിയ സൊളാനി എന്നാണ്. ഇതിന്റെ ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് ഇലയുടെ അടിയിൽ കാണുന്ന വെളുത്ത പുള്ളികളാണ് രോഗത്തിന്റെ ആദ്യ ലക്ഷണം. അതായത് നമ്മൾ നോക്കുമ്പോൾ നമുക്കറിയാം ഇലയുടെ അടിയിലായിട്ട് വെളുത്തായിട്ടുള്ള പുള്ളികൾ നമുക്ക് വരും. അതാണ് ഇതിന്റെ ആദ്യത്തെ സിംറ്റം എന്ന് പറയുന്നത്. പിന്നെ ഇലകളുടെ അടിയിൽ ക്രീം നിറത്തിലുള്ള ഉയർന്നുള്ള പുള്ളികൾ കാണാൻ കഴിയും. ഇത് ഗുരുതരമായിട്ട് ബാധിക്കും തന്നെ നമ്മുടെ ചീരയെ ഫുള്ളായിട്ട് ബാധിക്കും. ഇലകൾ വാടി കൊഴിഞ്ഞു പോവുകയും ചെയ്യുന്നു. തണുത്ത കാലാവസ്ഥയിലും ഉയർന്ന ആർദ്രതയുള്ള സമയത്താണ് ഈ രോഗാവസ്ഥ കൂട്ടുന്നത്. അപ്പൊ ഇതിന്റെ ഉള്ളൊരു നിയന്ത്രണ മാർഗം എന്ന് പറയുന്നത് അമിതമായ ജലസേചനം നമ്മൾ ഒഴിവാക്കണം. അതായത് ആവശ്യത്തിന് മാത്രം വെള്ളം കൊടുക്കണം. അതേപോലെ തന്നെ നമ്മൾ ഈ വൈകുന്നേരങ്ങളിൽ നമ്മൾ രാവിലെയും വൈകിട്ടും ചീരയ്ക്ക് വെള്ളം കൊടുക്കുമല്ലോ. വെള്ളം കൊടുക്കുന്ന സമയത്ത് വൈകുന്നേരം നമ്മൾ ഒരിക്കലും വെള്ളം കുടഞ്ഞു കൊടുക്കരുത്. ജസ്റ്റ് ഒന്ന് മണ്ണ് നനയുന്ന രീതിയിൽ മാത്രം വൈകുന്നേരം വെള്ളം കൊടുത്താൽ മതി. കാരണം നമ്മൾ വൈകിട്ട് ഈ വെള്ളം കുടഞ്ഞു കൊടുക്കുമ്പം ഈ ഇലകളിൽ ഈ വെള്ളം ഒരു പാട പോലെ നിൽക്കുമല്ലോ. അങ്ങനെ ഇത് പാട പോലെ ഈ വെള്ളം നിൽക്കുമ്പം ഈ ഫംഗസിന് കൂടുതലായിട്ട് വളരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പം വൈകുന്നേരം കുടഞ്ഞൊന്ന് വെള്ളം തളിക്ക വെള്ളം ഒഴിക്കാതെ ഒന്ന് മണ്ണിൽ മാത്രം മണ്ണിൽ മാത്രം ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. രാവിലെ നമുക്ക് വെള്ളം കുടഞ്ഞു കൊടുക്കാം. വൈകുന്നേരങ്ങളിൽ, അതായത് ഇപ്പൊ ഈ ചൂട് കൂടിയ സമയത്തൊക്കെ, ചൂട് കൂടിയ കാലാവസ്ഥയിലൊക്കെ നമ്മൾ വൈകുന്നേരത്തും ചീരയിൽ വെള്ളം കുടഞ്ഞാണ് കൊടുക്കുന്നതെങ്കിൽ ഈ രോഗം വരാൻ വളരെയധികം ചാൻസ് കൂടുതലാണ്. അതേപോലെ തന്നെ ചുവപ്പും പച്ച ഇനങ്ങൾ ഇടക്കലർത്തി നടുക. കാരണം പച്ചയ്ക്ക് റെസിസ്റ്റന്റ് ആണ്, ലീഫ് സ്പോട്ട് ഡിസീസിന് വളരെയധികം റെസിസ്റ്റന്റ് ആണ് പച്ച ചുവപ്പിനെക്കാളും. അപ്പൊ നമ്മൾ ഓരോ ലെയറും പച്ചയും ചുവപ്പും നട്ടാൽ അതൊരു കാണാൻ ഭംഗിയുണ്ടാവും. ലീഫ് സ്പോട്ടിന്റെ ഡിസീസിനെ കൂടുതലായിട്ട് റെസിസ്റ്റ് ചെയ്യേണ്ടി റെസിസ്റ്റ് ചെയ്യുകയും ചെയ്യും. അതേപോലെ തന്നെ നമ്മൾ ചീര കൃഷി ചെയ്യുമ്പോൾ പതിനഞ്ച് ദിവസത്തിൽ ഒരിക്കൽ നമ്മൾ സ്യൂഡോമോണസ് ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് കൊടുക്കുന്നത് വളരെയധികം നല്ലതാണ്. എങ്കിൽ ഇലപ്പുള്ളി രോഗത്തിന് നമുക്ക് തടയാവുന്ന കാര്യമേ ഉള്ളൂ ചീര കൃഷി തുടങ്ങുന്ന സമയത്ത് തന്നെ. അതേപോലെ തന്നെ നമുക്കൊരു പതിനഞ്ച് ഇരുപത് ദിവസം കൂടുമ്പം തന്നെ ഒരു മുപ്പത്തിരണ്ട് ഗ്രാം മഞ്ഞപ്പൊടി, എട്ട് ഗ്രാം അപ്പക്കാരം, പത്ത് ഗ്രാം പാൽക്കായം എന്നിവ നമ്മൾ പത്ത് ലിറ്റർ വെള്ളത്തിൽ, അപ്പൊ ഒരു സൊല്യൂഷൻ നമുക്ക് തയ്യാറാവും. ആ മിശ്രിതം നമുക്ക് കലക്കി ഇലകളിൽ തളിച്ചു കൊടുക്കണം. വളരെയധികം നല്ലതാണ് ഇലപ്പുള്ളി രോഗത്തിന്. അപ്പം ഈ രണ്ട്, അതായത് സ്യൂഡോമോണസും ഈ അതായത് ഈ മഞ്ഞപ്പൊടിയും അപ്പക്കാരവും പാൽക്കായവും വെച്ചുള്ള മിക്സ് ചെയ്താൽ തന്നെ ഇലപ്പുള്ളി രോഗം വരാണ്ട് വളരെയധികം ചാൻസ്, അങ്ങനെയൊന്നും വരത്തില്ല. അപ്പം പ്രിക്വേഷണറായിട്ട് ഇതിന് ഈ രണ്ട് മെഷേഴ്സ് എടുക്കുന്നത് വളരെയധികം നല്ലതാണ്. പിന്നെ ചുവപ്പും പച്ച നമ്മൾ നമ്മുടെ വീട്ടിലത്തേക്കാണല്ലോ നടുന്നത്. അപ്പം ചുവപ്പ് പച്ച ഇനങ്ങളായാലും പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അപ്പം അങ്ങനെ ഇടകലർത്തി നടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ലീഫ് സ്പോട്ടിന്റെ പ്രധാനമായിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ എപ്പോഴും അകലം കൂട്ടി ഒരു ഇരുപത്തഞ്ച് സെന്റിമീറ്റർ അകലത്തിലെങ്കിലും നമ്മൾ ചീരകൾ തമ്മിലൊന്ന് നടണം. കൂടുതൽ അകലം കുറഞ്ഞു പോയാൽ തന്നെ ലീഫ് സ്പോട്ട് ഡിസീസ് വരാൻ വളരെയധികം ചാൻസ് കൂടുതലാണ്. പിന്നെ അടുത്തെന്ന് പറയുന്നത് ഇലക്കരിച്ചിലാണ്. ഇലക്കരിച്ചിൽ രോഗം വരുന്നത് പച്ചയിലാണ്. കാരണം നേരത്തെ ഞാൻ പറഞ്ഞു ലീഫ് സ്പോട്ട് കൂടുതലായിട്ടും വരുന്നത് അല്ലെങ്കിൽ ചുവപ്പാണ്, ചുവന്ന ചീരയാണ് ഇലപ്പുള്ളി രോഗം വരുന്നതെങ്കിൽ ഇലക്കരിച്ചിൽ രോഗം പച്ചയിലാണ് വരുന്നത്. രണ്ടിന്റെ സ്പീഷീസ് വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ. ഇതിന്റെ ആൽബിഗോ ബ്ലിറ്റി എന്ന് പറയുന്ന സ്പീഷീസ് ആണ് ഇലക്കരിച്ചിൽ രോഗം ഉണ്ടാക്കുന്നത്. ഇതിന്റെ സിംറ്റം എന്ന് പറയുന്നത് ചെടികളുടെ ഇലകളിൽ നമുക്ക് കണ്ട ഈ പിക്ചറിൽ കാണുന്നത് പോലെ വെളുത്തതോ വൈക്കോ നിറത്തിലുള്ള പാടുകൾ നമുക്ക് കാണുന്ന കാണാൻ പറ്റും. പിന്നീട് ഈ പുള്ളികൾ വലുതായിട്ട് അടുത്ത കറുത്ത പുള്ളി, ആദ്യം ഇത് വൈറ്റ് കളറിലായിട്ടായിരിക്കും കാണുന്നത്. പിന്നെ കൂടുതൽ ക്രിട്ടിക്കൽ ആവുന്ന സമയത്തായിരിക്കും അത് കറുത്ത പുള്ളികളായിട്ട് കാണുന്നത്. രോഗം കൂടുന്നതോടെ പാടുകൾ കൂട്ടിച്ചേർക്കുന്ന ഇല മുഴുവൻ പൊള്ളിയത് പോലെയായിരിക്കും തീരുന്നത്. ഇലകളിൽ വട്ടനിറത്തിലുള്ള ദ്വാരങ്ങൾ കാണപ്പെടുന്നു. ഇത്തരം ചീരയ്ക്ക് വാണിജ്യമില്ല. അതായത് പച്ചച്ചീര നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. അതിന്റെ അടിഭാഗമൊക്കെ നോക്കുമ്പം വെള്ള ഒരു പ്രൊജക്ട് ചെയ്ത് നിൽക്കുന്ന ഒരു ഇത് നമുക്കൊരു പ്രൊജക്ഷൻ പോലെ തോന്നും, ഓരോ ഇങ്ങനെ സ്പോട്ട് പോലെ. അത് രോഗം കൂടുന്നതോടെ പാടുകൾ കൂട്ടിച്ചേർന്ന് ഇല മുഴുവൻ പൊള്ളിയത് പോലെയായിരിക്കും നമുക്ക് കാണാൻ പറ്റുന്നത്. ഇത് ഇലകരിച്ചിന്റെ ലക്ഷണങ്ങളാണ്. ഇത് പച്ചച്ചീരയിലാണ് കാണുന്നത്. അപ്പം ഇതിന്റെ നിയന്ത്രണ മാർഗങ്ങൾ എന്ന് പറയുന്നത് രോഗപ്രതിരോധ ശേഷിയുള്ള, അതായത് പച്ച ഇനം സി ഒ വൺ എന്ന് പറയുന്നത് തമിഴ്നാട് agriculture യൂണിവേഴ്സിറ്റി റിലീസ് ചെയ്ത വെറൈറ്റിയാണ്. അതിന്റെ പച്ച ഇനമാണ് സി ഒ വൺ. അങ്ങനത്തെ പ്രതിരോധ ശേഷിയുള്ള ഇനങ്ങൾ നമ്മൾ വളർത്തുക. പിന്നെ ഇതും മറ്റത് പറഞ്ഞതുപോലെ തന്നെ ചുവപ്പ് പച്ച ഇനങ്ങൾ ഇടകലർത്തി, അതായത് ഈ ചുവപ്പിൽ വരാണ്ട് റെസിസ്റ്റന്റ് അല്ലേ, അപ്പൊ രണ്ടും കൂട്ടിക്കലർത്തി നടുന്നത് വളരെയധികം നല്ലതാണ്. അതേപോലെ തന്നെ നമ്മൾ നടുന്നതിന് മുന്നേ സ്യൂഡോമോണസ് ലായനിയിൽ നമ്മളെ വിത്ത് പരിപാലിക്കുന്നത് വളരെയധികം നല്ലതാണ്. അതായത് നമ്മളൊരു കോട്ടൺ തുണിയിൽ കുറച്ച് വിത്തെടുത്തിട്ട് അതിന് കിഴി കെട്ടിയിട്ട് ഒരു നാല് മണിക്കൂർ വരെ സ്യൂഡോമോണസ് ലായനിയിൽ മുക്കി വെച്ചിട്ട് നടുന്നതായിരിക്കും വളരെയധികം നല്ലത്. രോഗം കണ്ടു തുടങ്ങുന്ന സമയത്ത് തന്നെ ഒരു ലിറ്റർ വെള്ളത്തിൽ സ്യൂഡോമോണസ് ഇരുപത് ഗ്രാമും പച്ച ചാണകം ഇരുപത് ഗ്രാമും നമുക്ക് ഇത് കലക്കിയിട്ട് അതിന്റെ, അതായത് അതിന്റെ വേസ്റ്റ് പിന്നെ അതിന്റെ ചണ്ടിയൊക്കെ നമ്മൾ മാറ്റിയിട്ട് അതിന്റെ തെളി എടുത്തിട്ട് മാത്രം തളിച്ചു കൊടുക്കുക. അതേപോലെ തന്നെ വരാതിരിക്കാൻ നിയന്ത്രണ മാർഗം എന്ന നിലയിൽ നമുക്ക് ഒരു ലിറ്റർ വെള്ളത്തിൽ ബേക്കിംഗ് സോഡ ഒരു ഗ്രാം, അതേപോലെ തന്നെ മഞ്ഞപ്പൊടി നാല് ഗ്രാം, അതായത് വൺ is to four റേഷ്യോയിൽ വേണം നമ്മൾ എടുക്കാൻ. ഒരു ഗ്രാം അപ്പക്കാരം ആണെങ്കിൽ നാല് ഗ്രാം മഞ്ഞപ്പൊടി, ഇത് ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് നമുക്ക് സ്പ്രേ ചെയ്യുന്നതാണ്. ഞാൻ ഇപ്പോഴും പറയുന്നത് എപ്പോഴും നമ്മൾ പ്രിക്വേഷൻസ് എടുക്കുന്നതായിരിക്കും. രോഗം വന്ന് തുടങ്ങുന്നതിനേക്കാളും നമ്മൾ രോഗം വരാതിരിക്കാൻ വേണ്ടിയിട്ട് വേണം എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്. നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ നമ്മളെന്തായാലും ആവശ്യത്തിന് നമ്മുടെ ആവശ്യത്തിന് മാത്രമുള്ളതല്ലേ നമ്മൾ വളർത്തത്തുള്ളൂ. അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ ഒബ്സർവ് ചെയ്യാനും എല്ലാത്തിനും നല്ലതായിരിക്കും. ഞാൻ ഇത്രയും മാത്രമേ ഇന്ന് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൂ. രണ്ട് ക്രോപ്പായിരുന്നു, വെണ്ടയും ചീരയും. അതിന്റെ രോഗങ്ങളും കീടങ്ങളുമാണ് ഞാനിന്ന് പറഞ്ഞിട്ടുള്ളത്. അതിന്റെ നിയന്ത്രണ മാർഗങ്ങൾ ഞാൻ എപ്പോഴും ഞാൻ ഓർഗാനിക് കൺട്രോൾ മെഷേഴ്സ് മാത്രമേ പറ, അതായത് ജൈവ രീതിയിൽ നമുക്ക് എങ്ങനെയാണ് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നത് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. കെമിക്കൽസ് ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. പിന്നെ മോസ്റ്റ്ലി നമുക്ക് ക്രിട്ടിക്കൽ സ്റ്റേജസിൽ മാത്രം ഇൻക്ലൂഡ് ചെയ്യേണ്ട കുറച്ച് കെമിക്കൽസും പറഞ്ഞിട്ടുണ്ട്. അപ്പം നല്ലൊരു സെക്ഷൻ ആയെന്ന് ഞാൻ വിചാരിക്കുന്നു. പങ്കെടുത്ത എല്ലാവർക്കും thank you so much.